പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അടുത്തൊരു വാർത്ത, വരുന്ന സീസണിലേക്ക് വേണ്ടി ടീമിൽ ഒരുപാട് മാറ്റങ്ങൾ വരുത്താനാണ് നിലവിലിപ്പോൾ kerala blasters ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ സീസണിലൊന്നും Kerala Blastersന് ഒരു പെർഫോമൻസ് അനലിസ്റ്റ് ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഇപ്പോൾ നാസിം അക്തർ വീണ്ടും Kerala Blastersലേക്ക് ജോയിൻ ചെയ്തിരിക്കുകയാണ്. മാത്രമല്ല, അദ്ദേഹം 2020 മുതൽ 22 വരെ Kerala Blastersൽ വർക്ക് ചെയ്തിട്ടുമുണ്ട്. ഇനി Kerala Blastersന്റെ പെർഫോമൻസ് അനലിസ്റ്റ് നാസിം അക്തർ എന്ന ഈ ഒരു വ്യക്തിയായിരിക്കും. അതുപോലെ തന്നെ ഒഡീഷ FCക്ക് വേണ്ടിയും ഇദ്ദേഹം വർക്ക് ചെയ്തിട്ടുണ്ട്. Kerala Blastersലേക്ക് തിരിച്ചെത്തിയ ഇദ്ദേഹം സ്കൗട്ടിങ്ങിന്റെ കാര്യത്തിലും ഇദ്ദേഹം തന്നെയായിരിക്കും ഹെഡ്. എന്തുകൊണ്ടും മാനേജ്മെന്റിന്റെ ഭാഗത്തു നിന്ന് നല്ലൊരു നീക്കം തന്നെയാണിത്. മാത്രമല്ല, ക്ലബിൽ മറ്റൊരു മാറ്റം കൂടി kerala blasters ഇപ്പോൾ നടത്തിയിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ അമയ് അത്രിയും Kerala Blastersൽ ഇപ്പോൾ ജോയിൻ ചെയ്തിട്ടുണ്ട്. കൊമേഴ്സ്യൽ ആൻഡ് റവന്യൂ മാനേജറായിരിക്കും ഇദ്ദേഹം. ബ്രാൻഡ് പാർട്ട്ണർഷിപ്പിന്റെ കാര്യവും അതുപോലെ തന്നെ സ്പോൺസർഷിപ്പിന്റെ കാര്യമെല്ലാം ഹാൻഡിൽ ചെയ്യുന്നതും അമയ് അത്രി എന്ന ഈ ഒരു വ്യക്തിയായിരിക്കും. മുൻപ് സൂപ്പർ ലീഗ് കേരളയുടെ ഭാഗം കൂടിയായിരുന്നു അമയ് അത്രി. അമൂൽ അതുപോലെ തന്നെ മഹീന്ദ്രയൊക്കെ ലീഗ് പാർട്ട്നേഴ്സായി കൊണ്ടുവന്നതും ഇദ്ദേഹമായിരുന്നു. അടുത്തൊരു വാർത്ത Kerala Blastersന്റെ താരങ്ങളുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ്. Kerala Blastersന്റെ സെൻട്രൽ ബാക്കായിട്ടുള്ള മിലോസ് ഡ്രിൻസിച്ച് ക്ലബ്ബ് വിടുമെന്നുള്ള കാര്യം ഉറപ്പാണ്. തായ്ലൻഡിലെ ഒരു ക്ലബിലേക്കായിരിക്കും മിലോസ് പോയേക്കുക. നിലവിലിപ്പോൾ പുറത്തു വരുന്ന വാർത്തകൾ അനുസരിച്ച് മിലോസിന് പകരമായിട്ട് ഒരു സ്പാനിഷ് സെൻട്രൽ ബാക്കിനെ കൊണ്ടുവരാനാണ് kerala blasters ഇപ്പോൾ ശ്രമിക്കുന്നത്. എന്നാൽ kerala blasters നോട്ടമിടുന്ന ഒരു സ്പാനിഷ് സെൻട്രൽ ബാക്കിന്റെ പേരൊന്നും ഇതുവരെ വ്യക്തമല്ല. ഇത് ജസ്റ്റ് ഒരു റൂമർ ആയതുകൊണ്ട് തന്നെ ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ അപ്ഡേറ്റുകൾ ഇനിയും പുറത്തു വരേണ്ടതുണ്ട്. മിലോസിന് പകരമായിട്ട് മികച്ചൊരു സെൻട്രൽ ബാക്കിനെ തന്നെ kerala blasters കൊണ്ടുവരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അടുത്തൊരു വാർത്ത, നമുക്കറിയാം നിലവിലെ ഇന്ത്യൻ ഫുട്ബോൾ ടീമിന് ഒരുപാട് വിമർശനങ്ങളാണിപ്പോൾ ഏറ്റുവാങ്ങേണ്ടി വന്നിരിക്കുന്നത്. തുടർച്ചയായിട്ടുള്ള പരാജയങ്ങളും താരങ്ങളുടെ മോശം പ്രകടനവുമാണ് ഈ വിമർശനങ്ങൾക്കുള്ള പ്രധാന കാരണം. ഇപ്പോൾ ഖേൽനോ അടക്കമുള്ള മാധ്യമങ്ങൾ ഇന്ത്യൻ ഫുട്ബോൾ ടീമിലെ താരങ്ങളെ വിമർശിച്ചിരിക്കുകയാണ്. ISLൽ ക്ലബ്ബുകൾക്ക് വേണ്ടി കളിക്കുന്ന ഒരു പ്രകടനമല്ല നാഷണൽ ടീമിലേക്ക് വരുമ്പോൾ താരങ്ങൾ കാഴ്ചവെക്കുന്നത്. താരങ്ങളൊന്നും നാഷണൽ ടീമിലേക്ക് വരുമ്പോൾ അവരുടെ 100% കൊടുക്കുന്നില്ല. മാത്രമല്ല, പലപ്പോഴും ISL നടക്കുന്ന സമയത്ത് ഇഞ്ചുറി ഇല്ലാത്ത പ്ലേയേഴ്സിന് ഇഞ്ചുറിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ISL ക്ലബ്ബുകൾ അവരുടെ നാഷണൽ ടീമിലേക്ക് അയക്കാൻ മടിക്കുന്നുണ്ട്. ഇതെല്ലാം ഇന്ത്യൻ ഫുട്ബോൾ ടീമിന്റെ തകർച്ചയ്ക്കുള്ള പ്രധാന കാരണമാണ്. എന്നിരുന്നാലും നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം താഴെയൊന്ന് കമൻറ്റ് ചെയ്യുക. കൂടുതൽ ISLുമായിട്ടും Kerala Blastersുമായിട്ട് ബന്ധപ്പെട്ട വാർത്തകൾ അറിഞ്ഞായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ ഓപ്ഷൻ ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.